ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മളെങ്ങനെ കവറിൻ്റെ ഈ എൻഡ് ഭാഗത്തൊരു നല്ലൊരു കെട്ട് എങ്ങനെ കെട്ടാം എന്നാണ് നോക്കുന്നത്. ഇതേപോലെ റോപ്പ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് എങ്ങനെ കെട്ടാൻ നോക്കുന്നത് ഇതേപോലെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളെ കവറ് ഇതിൽ കുറച്ച് വെള്ളം എടുത്തിന് ഇതേപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ കവർ നല്ല ഇങ്ങനെ ചുറ്റിയാണ്ട് നല്ല ടൈറ്റാക്കുക. അതിൻ്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ ഇതേപോലെ ആക്കുക. എന്നിട്ട് നമ്മൾ റോപ്പിൻ്റെ ഈ ഭാഗം പിടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ പിടിച്ച് വിരലോടൊന്ന് പിടിച്ച് ഒന്ന് ചുറ്റുക. ഇതേപോലെ ചുറ്റിയിട്ട് ആ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ആ കവറിൻ്റെ എൻഡ് ഭാഗം അങ്ങോട്ട് കയറ്റി വെക്കുക. ഇതേപോലെ കയറ്റി വെച്ചിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാൽ, നല്ലൊരു പവറിൽ വലിച്ചാൽ അവിടെ സിമ്പിളായിട്ടുള്ളൊരു കെട്ട് കിട്ടും. ഓക്കെ, കുറച്ച് ഫോഴ്സ് എടുത്ത് വലിക്കുക. അപ്പോൾ ഇതേപോലെ ഒരു കെട്ട് കെട്ടാൻ കഴിയും. ഓക്കെ, നമ്മൾ കയർ അല്ലെങ്കിൽ കവറിൻ്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു കെട്ട് കെട്ടാൻ നമ്മൾ കഴിയൂല. അപ്പോൾ ഇങ്ങനെ റോപ്പ് വെച്ച് സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കിയത്. അപ്പോൾ ഇത് ഒന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ ഇതുപോലെ അവിടെ മുകൾ ഭാഗം ഒന്ന് ടൈറ്റാക്കി വെക്കുക, ചുറ്റിയാണ്ട്. അവിടെ നമ്മൾ റോപ്പിൻ്റെ ആ ഭാഗം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഒരു വിരൽ ഇങ്ങനെ എടുത്തിട്ട് അതിനൊന്ന് ചുറ്റുക. ചുറ്റിയിട്ട് ആ പിന്നെ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ആ കവറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാൽ, നല്ല ഒന്ന് പവറിൽ വലിച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് സിമ്പിളായിട്ടൊരു കെട്ട് കിട്ടും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.